ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രണ്ട് ദിവസത്തിന് മുമ്പാണ് ഇസ്രായേൽ സൈന്യം സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് കയറി അടിച്ചത്. ഒളിപ്പോർ യുദ്ധമുറയായിരുന്നു അവർ സ്വീകരിച്ചത്. ഒളിഞ്ഞു നിന്ന് അവർ ആക്രമിച്ച് ഒരു വാഹനത്തിലുള്ള മുഴുവൻ ആളുകളെയും വീഴ്ത്തി. അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി എത്തിയ അടുത്ത വാഹനത്തെയും ആ വാഹനത്തിലുള്ള ആളുകളെയും വീഴ്ത്തി. മൊത്തം ഏതാണ്ട് എട്ടോളം സൈനികർ മരിക്കുകയും കൊല്ലപ്പെടുകയും ഒരു ആറ് ആറോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ട സൈനികരുടെ മൃതദേഹം വളരെ പണിപ്പെട്ടാണ് ഇസ്രായേൽ ജൂതപ്പട തിരികെ കൊണ്ടുപോയത്. ആ സമയത്ത് തന്നെ നെതന്യാഹു പറഞ്ഞിരുന്നു, ഇതിന് നിങ്ങൾ വലിയ വില നൽകേണ്ടി വരും. ഒരു തവണ അവിവേകം കാണിച്ച് ആ അവിവേകത്തിന്റെ ആഫ്റ്റർ എഫക്റ്റ് അനുഭവിക്കുന്നത് അവിവേകം കാണിച്ചവരായിരുന്നില്ല, മറിച്ച് പലസ്തീനികളായിരുന്നു. ഗാസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ജനതയ്ക്കാണ് അവരുടെ പാർപ്പിടം നഷ്ടപ്പെട്ടത്. അവർക്ക് കിടക്കാൻ വീടുകളില്ല, ചവിട്ടി നിൽക്കാൻ ഒരു പിടി മണ്ണില്ല, ഉറ്റവരും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ടു. പിറന്ന നാടും വീടും എല്ലാം നഷ്ടപ്പെട്ട് എവിടേക്കോ ഓടി രക്ഷപ്പെടാൻ പോകുകയാണ്. റാഫയുടെ വാതിലുകൾ തുറക്കുന്നില്ല. എവിടേക്ക് പോകും? എല്ലാവരും പലസ്തീനോട് ഐക്യപ്പെടുകയല്ലാതെ ഇസ്ലാമിക രാഷ്ട്രങ്ങളൊന്നും, എത്ര കണക്കിന് ഇസ്ലാമിക രാഷ്ട്രങ്ങളുണ്ടെന്ന് ഓർക്കണം, ഇവരാരും പലസ്തീനികൾക്ക് കൈകൊടുക്കാനോ അവർക്ക് അഭയം കൊടുക്കാനോ തയ്യാറാകാത്തതിന് പിന്നിലെ രഹസ്യം എന്താണ് എന്ന് ആലോചിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. ഇവരുടെ സ്വഭാവം കൃത്യമായി അറബ് രാഷ്ട്രങ്ങൾക്കറിയാം. നെതന്യാഹുവിന്റെ ഒരിക്കലുള്ള പക അടങ്ങുന്നതിന് മുമ്പ് തന്നെ വീണ്ടും അങ്ങോട്ട് കയറി ആക്രമിച്ചിരിക്കുന്നു. ഒക്ടോബർ ഏഴാം തീയതിയുള്ള കൺവെൻഷൻ സെന്ററിലെ സോറി മ്യൂസിക് ഫെസ്റ്റിവലിലെ കൊലപാതകത്തിന്റെ ആ ഒരു ദൃശ്യങ്ങള്, ആ ഒരു ഓർമ്മകള് മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുവാണ്. ഒന്ന് മറക്കാൻ ശ്രമിക്കുമ്പോഴേക്ക് അടുത്തതായി. അന്ന് ആയിരത്തി നാനൂറ് പേരെയാണ് കൊന്നതെങ്കിൽ അതിന് പകരമായി ജൂതപ്പട കൊന്നൊടുക്കിയത് ഏതാണ്ട് മുപ്പത്തി എട്ടായിരത്തോളം അടുക്കുന്നു മരണസംഖ്യ. എന്നിട്ടും ഇതുവരെ ജൂതരുടെ പക അടങ്ങിയിട്ടില്ല. എത്ര കണക്കിന് ബന്ദികളുണ്ടെന്ന് ആലോചിക്കണം. അതിന് പിന്നാലെയാണ് വീണ്ടും ജൂത സൈന്യത്തെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഒളിഞ്ഞു നിന്ന് ഹമാസിന്റെ സായുധ വിഭാഗം ആക്രമിക്കുന്നതും എട്ട് സൈനികരുടെ ജീവനെടുക്കുന്നതും.
ഈ എട്ട് സൈനികരുടെ ജീവനെടുത്ത ഉടൻ തന്നെ നെതന്യാഹു പറഞ്ഞിരുന്നു, ഇതിന് വലിയ വില നൽകേണ്ടി വരും, വലിയ തിരിച്ചടി ഉണ്ടാകും. തിരിച്ചടി കിട്ടുമ്പോൾ നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട് കാര്യമില്ല. ഞങ്ങളോട് യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞ് കാല് പിടിക്കാൻ ഒരു രാജ്യവും ഇങ്ങോട്ടേക്ക് വരണ്ട. ഈജിപ്റ്റ് ആണെങ്കിലും ഖത്തറാണെങ്കിലും അമേരിക്കയാണെങ്കിലും ശരി, നിങ്ങളുമൊക്കെയായി ഞങ്ങൾക്ക് സൗഹൃദമുണ്ട്, അതവിടെ ഇരിക്കട്ടെ. സൗഹൃദവും സാഹോദര്യത്തിനുമൊക്കെ അപ്പുറം ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചടിക്കാനുള്ള എല്ലാ റൈറ്റ്സും ഞങ്ങൾക്കുണ്ടെന്ന് മാത്രമല്ല, അതിന് പറ്റുന്ന രൂപത്തിൽ ഞങ്ങൾ ഹമാസിനേക്കാൾ ശക്തരാണ്. അതുകൊണ്ട് തിരിച്ചടിക്കാനാണ് തീരുമാനമെന്ന് പറഞ്ഞപ്പോൾ ഈദ് ദിവസത്തിന്റെ അന്ന് തന്നെ തിരിച്ചടിക്കുമെന്ന് ഒരു പക്ഷേ ഹമാസ് കരുതിയിട്ടുണ്ടാകില്ല. നെതന്യാഹു പറഞ്ഞിരുന്നു, ഹമാസ് നേതാക്കളുടെ അവസാനത്തെ കണ്ണിയുടെയും ജീവൻ എടുത്തിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല. ഇവരെ വളരെ സന്തോഷത്തോടുകൂടി ആദ്യം നോമ്പ് കാലത്തെങ്കിലും വെടിയൊന്ന് നിർത്തണമെന്ന് പറഞ്ഞു, രക്ഷയില്ല എന്ന് പറഞ്ഞു. വെടി നിർത്താൻ വേണ്ടി ഒരുപാട് റെസ്ട്രിക്ഷൻസുമായി, കരാറുകളുമായി, നിബന്ധനകളുമായി പല രാജ്യത്തെയും പോയി കാല് പിടിച്ചു മാപ്പപേക്ഷിച്ച് കേണപേക്ഷിച്ചു യാചിച്ചു. നെതന്യാഹു കണ്ണു തുറന്നില്ല. കാരണം നെതന്യാഹുവിനറിയാം, ഞാനൊന്ന് കണ്ണ് ചിമ്മേണ്ടുന്ന താമസം മാത്രമേ ഉള്ളൂ, ഹമാസിനോടൊപ്പം ഹൂതികൾ ഉണ്ടാകും. ഇപ്പോഴത്തെ മെയിൻ വില്ലന്മാർ ഹൂതികളാണ്. കാരണം ഹൂതിയെ പിന്നിൽ നിന്ന് നയിക്കുന്നത്, പുഷ് ചെയ്ത് കൊടുക്കുന്നത് ഇറാനാണ്. അതുകൊണ്ട് ഹൂതികൾ കടൽ മാർഗത്തിലൂടെയും കരമാർഗത്തിലൂടെയും ഇപ്പോൾ ദാ വ്യോമമാർഗത്തിലൂടെയും ആക്രമണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോ നെതന്യാഹുവിന്റെ ശ്രദ്ധയൊന്നു മാറിയാൽ യമൻ സൈന്യവും ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹൂതികളും ഹിസ്ബുള്ളയും ഹമാസും എല്ലാവരും കൂടി ഒരുമിച്ച് കേറി ഇസ്രായേലിനെ തവിട് പൊടിയാക്കുമെന്ന് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ കൃത്യമായും നെതന്യാഹുവിനറിയാം. പക്ഷേ അവർ സന്തോഷമായി ഈദ്ഗാഹിന് ഈദ്ഗാഹിന് പങ്കെടുക്കട്ടെ, ബലിപ്പെരുന്നാൾ ആഘോഷിക്കട്ടെ, ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ത്യാഗസ്മരണകൾ ഉണർത്തിക്കൊണ്ട് ഒരുപാട് മൃഗങ്ങളെ കൊന്നു ബിരിയാണി വെച്ച് തിന്നട്ടെ. പക്ഷേ ജൂതന്മാരുടെ, ജൂത സൈനികരുടെ മൃതശരീരങ്ങൾ അടുക്കി കിടത്തിയിരിക്കുന്നു. ഇത് കാണുമ്പോൾ നെതന്യാഹു അടങ്ങുമെന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങൾക്ക് ആഘോഷിക്കാം, പക്ഷേ ഇസ്രായേൽ സുരക്ഷിതമാകാതെ, ഹമാസ് ഭീകരർ മുഴുവനും ഇല്ലാതാകാതെ നെതന്യാഹുവിന് സന്തോഷത്തോടുകൂടി ഒരു രാത്രി പോലും കഴിച്ചുകൂട്ടാൻ സാധിക്കില്ല എന്നത് നെതന്യാഹു തന്നെ പറഞ്ഞിട്ടുള്ള വസ്തുതയാണ്.
ഇപ്പോഴിതാ റാഫയിൽ പെരുന്നാൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഒക്ടോബർ ഏഴാം തീയതി ആ ശാബത്ത് അവരുടെ ഒരു ആഘോഷമാണ്. അത് മുടക്കിയതിന്റെ അതേ നാണയത്തിൽ തന്നെ ജൂതപ്പട ഒരു അവസരം നോക്കിയിരുന്നു തിരിച്ചടി നൽകാൻ. കാരണം നമ്മുടെ ആഘോഷങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുമ്പോൾ നമുക്ക് എത്രയാണ് വേദനിക്കുന്നത് എന്ന് മനസ്സിലാകണമെങ്കിൽ അപരന്റെ ആഘോഷങ്ങൾക്കും വിഘാതം സൃഷ്ടിക്കണം. അതാണിപ്പോൾ ജൂതന്മാർ മുന്നോട്ട് വെക്കുന്ന ആശയം. നമ്മള് മറ്റുള്ളവരുടെ ദൈവത്തെ അപമാനിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന വേദന മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ദൈവത്തെ, നമ്മുടെ ആചാരങ്ങളെ, നമ്മുടെ വിശ്വാസങ്ങളെ മറ്റുള്ളവർ ആക്ഷേപിച്ചു നോക്കണം. ഇത് കൊടുത്തു വാങ്ങുക എന്ന് പറയും. ശരി, ഇവരുടെ ആഘോഷങ്ങളിൽ കയറി അടിച്ചു. ഇപ്പോഴിതാ ജൂതപ്പട അട്ടിപ്പൊളി പണി കൊടുത്തിരിക്കുന്നു. ബലിപ്പെരുന്നാൾ ദിവസത്തിൽ തന്നെ ഇസ്രായേൽ സൈന്യം പകവീട്ടാൻ ഇറങ്ങി തിരിച്ചു. റാഫയിൽ പെരുന്നാൾ ദിവസത്തിൽ അഞ്ഞൂറ്റി അൻപത് ഹമാസ് ഭീകരരെയാണ് ഇസ്രായേൽ സൈന്യം വധിച്ചത്. ഇന്നലെ എട്ട് ഇസ്രായേൽ സൈനികരുടെ ജീവനെടുത്തപ്പോൾ അഞ്ഞൂറ്റി അൻപത് ഹമാസ് ഭീകരരുടെ ജീവൻ തിരിച്ചെടുത്തിട്ടാണ് ജൂതന്റെ പക പോക്കലിന് തുടക്കം കുറിച്ചത്. തീർന്നെന്നല്ല, തുടക്കം കുറിച്ചത്. ഗാസയുടെ തെക്കനറ്റത്തുള്ള നഗരത്തിൽ ഭീകര സംഘടനയായിട്ടുള്ള യുദ്ധം തുടരുമ്പോഴാണ് വലിയ തിരിച്ചടിയുമായി സൈന്യം മുന്നോട്ട് വന്നിട്ടുള്ളത്. ഹമാസിന്റെ ഒളിത്താവളത്തിൽ നടത്തിയ ആക്രമണത്തിൽ അഞ്ഞൂറ്റി അൻപത് ഹമാസ് ഭീകരരാണ് കൊല്ലപ്പെട്ടത്. അപ്രതീക്ഷിതമായിട്ടുള്ള നീക്കമായിരുന്നു ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. നാൽപ്പത് ദിവസങ്ങളായി റാഫയിൽ ഇസ്രായേൽ സൈന്യം തീവ്രമായ യുദ്ധവുമായി മുന്നോട്ട് പോകുന്നു. എന്നാൽ ഈ ബലിപെരുന്നാൾ ദിവസമാണ് സൈന്യം ഭീകരർക്ക് കനത്ത തിരിച്ചടി നൽകിയത്. ഈജിപ്തിന്റെ അതിർത്തി കേന്ദ്രം കൂടിയാണ് റാഫ. ഗാസയിൽ നിന്നും ഒഴിപ്പിച്ച ആളുകൾ റാഫയിലേക്കാണ് കുടിയേറിയത്. ഇതൊരു തീരദേശ ഗ്രാമം കൂടിയാണ്. പലസ്തീനികൾക്കൊപ്പം ഭീകരരെയും ഇവിടെ കുടിയേറി കുടിയേറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്കിടയിൽ നിന്ന് ഭീകരരെ കണ്ടെത്തി വധിക്കുക എന്നത് ഇസ്രായേൽ സൈന്യത്തിന് മുന്നിൽ ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു. അതാണ് ഈ പെരുന്നാൾ ദിവസത്തിൽ ജൂതപ്പട നടത്തിയത്. ഹമാസ് ഭീകരരെ എല്ലാം ഒരേ ഈ ചില്ലത്തിനകത്ത് കിട്ടിയപ്പോൾ കേറി അടിച്ചു. അങ്ങനെ എട്ട് മൃതദേഹങ്ങൾ ഇസ്രായേൽ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അഞ്ഞൂറ്റി അൻപത് മൃതദേഹങ്ങൾക്ക് മുമ്പിൽ അലമുറയിടേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഹമാസിനെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ് നെതന്യാഹു. ഇതുകൊണ്ട് ഇവർ പഠിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇവരല്ലല്ലോ അനുഭവിക്കുന്നത്. ഇവർ ശീതീകരിച്ച റൂമുകളിൽ വിദേശ രാജ്യങ്ങളിൽ ഇരുന്ന് ഉത്തരവ് പുറപ്പെടുവിക്കുക മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ. ഇവർക്ക് വേണ്ടി ചാവേറുകളുണ്ട്. സ്ത്രീകളും കുട്ടികളും പരിചയാകാൻ തയ്യാറായിട്ടും നിൽപ്പുണ്ട്. ഇനിയും പഠിച്ചിട്ടില്ലെങ്കിൽ നെതന്യാഹു പഠിപ്പിക്കാനാണ് തീരുമാനമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നന്ദി.